ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം തൊണ്ണൂറ്റിരണ്ട് ശ്ലോകം അഞ്ച് ആറ്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം അഞ്ച്. ശ്വേതഞ്ചായം കൃതേ ത്വാം മുനിവരവപുഷം പ്രീണയന്തേ തപോഭിം ത്രേതായാം ശൃംശുവാദ്യാങ്കിതമരുണതനും യജ്ഞരൂപം യജന്തേ സേവന്തേ തന്ത്രമാർഗൈ വിലസൻ വിലസദരിഗതം ദ്വാപരേ ശ്യാമളാംഗം നീലം സങ്കീർത്തനാദ്യൈരിഹ കലിസമയേ മനുഷ്യാസ്താം ഭജന്തേ. അന്വയം അർത്ഥം. കൃതേ കൃതയുഗത്തിൽ, മാനുഷാക മനുഷ്യർ, ശ്വേതഛായം വെളുത്ത നിറമുള്ളവനും മുനിവരവപുഷം മുനിശ്രേഷ്ഠന്റെ ശരീരത്തോടു കൂടിയവനുമായ ത്വാം അങ്ങയെ തപോഭി തപസ്സുകൊണ്ട് പ്രീണയന്തി പ്രീണിപ്പിക്കുന്നു. ത്രേതായാം ത്രേതായുഗത്തിൽ ശ്രുക് ശ്രുവാദ്യാങ്കിതം ശ്രുക് ശ്രുവം തുടങ്ങിയ യജ്ഞ സാമഗ്രികളോട് കൂടിയവനും അരുടതനും ചുവന്ന നിറമുള്ളവനും യജ്ഞരൂപം യജ്ഞമൂർത്തിയുമായ ത്വാം അങ്ങയെ യജന്തേ ഇരിക്കുന്നു. ദ്വാപരേ ദ്വാപരയുഗത്തിൽ വിലസദരിഗതം കയ്യിൽ ചക്രവും ഗദയും ധരിക്കുന്നവനും ശ്യാമളാംഗം ത്വാം നീലനിറമുള്ളവനുമായ അങ്ങയെ തന്ത്രമാർഗൈ തന്ത്രമാർഗങ്ങൾ അനുസരിച്ച് സേവന്തേ ഭജിക്കുന്നു. ഇഹം ഈ കലിസമയേ കലിയുഗത്തിൽ നീലം നീലിച്ച ത്വാം അങ്ങയെ സങ്കീർത്തനാദ്യൈ സങ്കീർത്തനം കൊണ്ട് ഭജന്തേ സേവിക്കുന്നു. ഹരിഓം. സാരം. കൃതയുഗത്തിൽ ശ്വേതവർണ്ണനും ബ്രഹ്മചാരി രൂപനുമായ അങ്ങയെ ഭക്തന്മാർ തപസ്സുകൊണ്ട് ഭജിക്കുന്നു. ത്രേതായുഗത്തിൽ ചുവപ്പ് നിറമുള്ളവനും ശ്രുക്ശ്രുവം തുടങ്ങിയ യാഗ സാമഗ്രികളേന്തി യാഗസ്വരൂപനായിരിക്കുന്ന അങ്ങയെ ഭക്തന്മാർ യാഗങ്ങൾ കൊണ്ട് സേവിക്കുന്നു. ദ്വാപരത്തിൽ നീലവർണ്ണനും ചക്രം ഗദ തുടങ്ങിയ തുടങ്ങിയവ ധരിച്ചവനുമായ അങ്ങയെ പൂജാദികൾ കൊണ്ട് ഭക്തന്മാർ ഭജിക്കുന്നു. കലിയിൽ കടും നീലവർണ്ണനുമായ അങ്ങയെ കീർത്തനാദികൾ കൊണ്ട് സേവിക്കുന്നു. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം ആറ്.
സൂയം കാലേയകാലോ ജയതി മുരരിവോ യത്ര സങ്കീർത്തനാദ്യൈൻ നിര്യന്തൈരേവ മാർഗൈരഖിലദാന്ന ചച്ചിരാൻ ത്വത്പ്രസാദം ഭജന്തേ. ജാതാത്രോദാ കൃതാദാവപി ഖിലാ കലൗ സംഭവം കാമയന്തേ. ദൈവാ തത്രൈവ ജാതാൻ വിഷയവിഷരസൈർമാ വിഭോ വഞ്ചയാസ്മൻ. അന്വയം അർത്ഥം. മുരരിവോ മുരാരേ, വിഭോ പ്രഭു, അഖിലത എല്ലാം കൊടുക്കുന്ന ഭഗവാൻ, നിര്യന്തൈ യത്നങ്ങൾ കൂടാതെ, സങ്കീർത്തനാദി കീർത്തനാദികളായ മാർഗൈ ഉപാധികളാൽ, എത്ര കലിയിൽ, ന ചിരാ വേഗത്തിൽ, ത്വത്പ്രസാദം അങ്ങയുടെ അനുഗ്രഹം, ഭജന്തേ ഭക്തന്മാർ നേടുന്നു. സ അയം അങ്ങനെയുള്ള ഈ കാലേയ കാല കലികാലം, ജയതി എല്ലാറ്റിനും മീതെ വർത്തിക്കുന്നു. ത്രേതാകൃതാദ്വി കൃതാദ്വു ത്രേത കൃതം തുടങ്ങിയ യുഗങ്ങളിൽ ജാത അഭി ജനിച്ചവരും കലൗ കലിയുഗത്തിൽ സംഭവം ജനനത്തെ കാമയന്തേ കില ഹി ആഗ്രഹിക്കുന്നു എന്ന് പ്രസിദ്ധമാണ്. ദൈവാദ് ഭാഗ്യത്താൽ തത്രയേവ ആ കലിയിൽ തന്നെ യാതാൻ ജനിച്ചവരായ അസ്മാൻ ഞങ്ങളെ വിഷയ വിഷരസൈഹി വിഷയങ്ങളുടെ വിഷമാകുന്ന രസങ്ങളിൽ മാ വഞ്ചയ വഞ്ചിക്കരുതേ. ഹരിവോ. സാരം: ദുഷ്ടരെ നിഗ്രഹിച്ചു എല്ലാ അഭീഷ്ടങ്ങളും കൊടുത്തു ലോകത്തെ അനുഗ്രഹിക്കുന്ന ഭഗവാൻ കൃത ത്രേത ദ്വാപര യുഗങ്ങളേക്കാൾ ശ്രേഷ്ഠത ഈ കലിയുഗത്തിനാണുള്ളത്. കൃതാദികളിൽ കൂടുതൽ കഠിനതരങ്ങളായ സാധനയും വേണം ഭഗവത് ഭജനത്തിനും മോക്ഷത്തിനും. എന്നാൽ ജപം, സ്മരണ എന്നിവ കൊണ്ട് ഭഗവത് പ്രസാദം നേടാൻ കലിയിൽ ഒരാൾക്ക് കഴിയും. മറ്റു യുഗങ്ങളിൽ ജനിച്ചവരും കലിയിൽ ജനിക്കാനാ ജനിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അത്രയ്ക്ക് മഹത്വമുള്ള കലിയിൽ ഭാഗ്യം കൊണ്ട് ജനിച്ച ഞങ്ങളെ വിഷയങ്ങളാൽ ആകർഷിച്ച് വാമഭിക്കരുതേ. ഹരി ഓം.